യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കൊലയാളികളെ സംരക്ഷിക്കും സർക്കാരെ, കൊലയാളികളെ സംരക്ഷിക്കും സർക്കാരെ, നാണമില്ലേ സർക്കാരെ, നാണമില്ലേ സർക്കാരെ? എന്തിനാണ് ഈ സംരക്ഷണം? എന്തിനാണ് ഈ സംരക്ഷണം? എന്തിനാണ് ഈ സംരക്ഷണം?
എടുത്തോളെ, എടുത്തോളെ, എടുത്തോളെ. നടത്തിച്ചോ, നടത്തിച്ചോ, നടത്തിച്ചോ.
ഒരുത്തൻ തച്ച് വന്നിട്ട് സ്വന്തം അനിയനാണെങ്കിൽ, സ്വന്തം അനിയനാണെങ്കിൽ, നിങ്ങൾ അനിയനാണെങ്കിൽ നിങ്ങൾ സംരക്ഷിച്ചോ? സമരം ചെയ്യാനുള്ള അവകാശമുണ്ട് സാറേ. കൊലയാളികളെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ താങ്ങികളാവരുത് നിങ്ങൾ. സർക്കാർ എന്ത് ഊളത്തരം ചെയ്യുമ്പോഴും നിങ്ങളൊക്കെ ഇതുപോലെ ചട്ടിത്തൊപ്പി ഇട്ട് അവർക്ക് ഒത്താശ പാടുന്നത് കൊണ്ടാണ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കേറിക്കോളാം, കാലുപിടി. കാലിട്ടാലല്ലേ ചോട്ടി കയറാൻ പറ്റുള്ളൂ. കൊലയാളി സർക്കാരിനെ, കൊലയാളി ഇന്ന് സർക്കാരാണ്. കൊലയാളികളെ സംരക്ഷിക്കുന്നത് സർക്കാരാണ്. ഈ സർക്കാരിനെ താഴെ ഇറക്കാതെ യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
തെമ്മാടിത്തരം ചെയ്യരുത്. പോലീസിനെ പേടിത്താ മതി. കാക്കിട്ട് നാറിത്തരം കാണിക്കരുത് കേട്ടോ. നാറിത്തരം കാണിക്കരുത്. വടി കൊണ്ട് കുത്തുക, വടി കൊണ്ട് കുത്തായി മാറി നാറിത്തരം കാണിക്കാം. പോലീസിനെ കാണിക്കിട്ട് മാന്യമായി സമരം ചെയ്യുന്ന തെമ്മാടിത്തരം കാണിക്കരുത്. എന്താ ഇത് പരിസരത്താക്കി നിൽക്കുന്നല്ലേ? അത് ഇവിടെ എന്താ കുഴപ്പം? അത് ഈ പരിസരത്തിന് എന്താ കുഴപ്പം? അതിനകത്ത് പരീക്ഷ നമ്മൾ പുറത്ത് പൊടിച്ചു കൊടുക്കണം. അത് റോഡിലടക്കം ആരും നിർത്തില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇത് തെമ്മാടിത്തരം ചെയ്യരുത് പോലീസിലോ. ഇത് ഒരുത്തരം ജീവനെടുത്തതിനെതിരെ സമരാണ്. നിങ്ങൾ മാത്രം കൊലക്കാനുള്ള പരിപാടി. നെയിം ബോർഡ് ഊരി വെച്ചിട്ട് ആക്രമിക്കാൻ വരിക. ഈ റോഡ് മേലെ ആർക്ക് നിൽക്കാൻ പറ്റില്ല എന്നാണോ? ഞങ്ങൾ പ്രതിഷേധിക്കാൻ വന്നതാ. ഒരുത്തരം ജീവനെടുത്തതിനെതിരെ പ്രതിഷേധ. നിങ്ങൾ കുറച്ച് ആൾക്കാർ വന്നത്. MSF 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 സിന്ദാബാദ്, MSF സിന്ദാബാദ്.
കൊലപാതകികളെ സംരക്ഷിക്കാൻ, കൊലപാതകികളെ സംരക്ഷിക്കാൻ ഇല്ല ഇല്ല അനുവദിക്കില്ല. കേരള പോലീസ് തുലയട്ടെ, ജയ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്, ജയ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, ജയ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
KSU, KSU.
വിദ്യാർത്ഥികളെ, തല്ലിക്കൊല്ലും ഗുണ്ടകളെ, തല്ലിക്കൊല്ലും ഗുണ്ടകളെ, സംരക്ഷിക്കും പോലീസ്, സംരക്ഷിക്കും പോലീസ്. പോ പുല്ലേ, പോടാ പുല്ലേ, പോ പുല്ലേ, പോടാ പുല്ലേ, പോ പുല്ലേ, പോടാ പുല്ലേ, പോ പുല്ലേ, പോടാ പുല്ലേ. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. KSU പറയുന്നേ, KSU പറയുന്നേ. കോഴിക്കോട്ടെ KSU, കോഴിക്കോട്ടെ KSU.
അന്റെ മുഖം നല്ലോണം നോട്ട് ചെയ്ത് വെച്ചേ. അപ്പൊ ഒരു സംശയം വേണ്ട. വിട്ടേക്ക്, വിട്ടേക്ക്, ഇങ്ങോട്ടേക്ക്. ഇങ്ങോട്ടേക്ക്. തീരൂല പിന്നെ. മരിക്കാൻ വേണ്ടി വന്നു.
KSU സിന്ദാബാദ്! ഇല്ല, ഇല്ല, പുറകോട്ടില്ല. പോ പുല്ലേ, പോടാ പുല്ലേ. KSU, KSU.
സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം, വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ്.
അടി, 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 അടി.
ജില്ലാ കമ്മിറ്റികളെല്ലാവരും ഇതേപോലെ തിരിച്ചു വന്ന് നല്ല ശക്തമായിട്ട് പ്രതിഷേധിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനം.
ശക്തമായ പ്രതിഷേധം നടത്താൻ തന്നെയാണ് തീരുമാനം.
അതെ, എല്ലാവരും.
നടപടികൾ തുടങ്ങുന്നുണ്ട് പരീക്ഷ. അത്
ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് അതിനുള്ളിൽ ജുവനൈൽ ഹോമാണ്, നമുക്ക് അതിനുള്ളിൽ കയറാൻ പറ്റില്ല. നമുക്ക് അതിന്റെതായിട്ടുള്ള ലോ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കയറാൻ പറ്റാത്ത
ഇതിനകം അതിക്രമിച്ച് കയറി ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ഓക്കെ, അത് ബാക്കിയുള്ളവർക്ക് ഇപ്പം ചിലപ്പോൾ കയറാൻ പറ്റില്ലായിരിക്കാം. നമുക്ക് അവിടെ അത്രയും സെക്യൂരിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. കുട്ടികളുടെ എക്സാം ഓക്കെ, അത് നമ്മൾ ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികളുടെ എക്സാം
കൊടിസുനിമാര് കിർമാണി മനോജുമാരെയാണ് എക്സാമിന് ഇപ്പൊ എക്സാം എഴുതാൻ വേണ്ടി ഉള്ളിൽ കയറ്റിയിരിക്കുന്നത്. ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. നാളുകളിലെ ഈ നാടിന് വേണ്ടി ഇങ്ങനെ അഭിമാനമാവേണ്ട ആളുകളാണ് ഈ കിർമാണി മനോജും അതോടൊക്കെയുള്ള ഈ കൊടിസുനിമാരുള്ള ആൾക്കാർ പോലെ ആവേണ്ട ആളുകളാണ് എക്സാം എഴുതുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ അതിനെ സമ്മതിക്കില്ല. KSU, KSU! KSU, KSU! KSU, KSU! KSU, KSU! KSU, KSU! KSU, KSU! ഇത്ര ആളുകൾ ഇവിടെ സമരം ചെയ്യാൻ പറ്റില്ല സാറ്. ഇവിടെ മാന്യമായി സമരം ചെയ്യാൻ പറ്റില്ല. ഞങ്ങളൊക്കെ എന്താ ചെയ്തത്? ഞങ്ങളല്ലല്ലോ ഇവിടെ കൊലക്കേസ് പ്രതികൾ. ഞങ്ങളല്ല ഇവിടെ കൊലക്കേസ് പ്രതികൾ. ഞങ്ങളല്ല ഇവിടെ കൊലക്കേസ് പ്രതികൾ. ഞങ്ങളല്ല കൊലക്കേസ് പ്രതികൾ. KSU, KSU! KSU, KSU! KSU, KSU! KSU, KSU! ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. പരീക്ഷ എഴുതാൻ.